എനിക്ക് മാപ്പ് പറയാൻ യാതൊരു ബുദ്ധിമുട്ടോ ഈഗോ കോംപ്ലക്സ് ഇല്ലാത്ത ആളാണ്.
കോടതി പറയുന്നത് കോടതിയോട് മാപ്പ് പറയണം, അതായത് നിരുപാധികം ഖേദം പ്രകടിപ്പിക്കണം എന്നുള്ളതാണ്. കാരണം വളരെ രൂക്ഷമായിട്ട് കോടതി വിമർശിക്കുകയും ചെയ്യുന്നു, ഒരു നാടകം കളിക്കുന്നു എന്നൊക്കെയാണ് കോടതി ഉപയോഗിച്ച വാക്കുകൾ.
കോടതിയോട് തീർച്ചയായിട്ടും ഞാൻ മാപ്പ് ചോദിക്കും. കാരണം കോടതിയെ ഞാൻ ബഹുമാനിക്കുന്നു, നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഇത്രയും കാലത്തിനിടയ്ക്ക് കോടതിയെ ധിക്കരിച്ചു എന്നുള്ള ഒരു സംഭവം എന്നെ കുറിച്ചിട്ടുണ്ടായിട്ടില്ല, ഇനിയും ഉണ്ടാവില്ല ഭാവിയിൽ. ഇത്ര കാലത്തിനിടയ്ക്ക് അങ്ങനെ ഒരു സംഭവം ഇല്ല, ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ
അപ്പോൾ ബോച്ചെ ക്ഷമയൊക്കെ പറഞ്ഞ് പ്രശ്നമെല്ലാം സോൾവ് ചെയ്തു പോയി. അപ്പോൾ ഇനി ഹണി റോസിനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ, ഹണി റോസ് കഴിഞ്ഞ ദിവസം FBയിലൊരു പോസ്റ്റ് ഇട്ടിരുന്നു. എന്താണ് ആർക്കെതിരെയാണെന്നറിയാം? രാഹുൽ ഈശ്വറിനെതിരെ ഇട്ട പോസ്റ്റാണ്. ആ പോസ്റ്റിൻ്റെ അകത്ത് ഹണി റോസ് പറയുന്ന ഒരു വാചകമുണ്ട്, എൻ്റെ തൊഴിലിടങ്ങളിൽ എൻ്റെ തൊഴിൽ നിഷേധിച്ചു എന്ന്. അതായത് നിങ്ങളെൻ്റെ തൊഴിൽ നിഷേധിക്കാനുള്ള കാരണമായി എന്നുള്ള രീതി പറയുന്നുണ്ട്. FB പോസ്റ്റിനകത്ത് പറയുന്നുണ്ട്, എൻ്റെ മൗലിക അവകാശങ്ങൾക്കെതിരെ നിയന്ത്രണം ഏർപ്പെടുത്താനും എനിക്കെതിരെ ഒരു പൊതുബോധം സൃഷ്ടിച്ച് എന്നെ ആക്രമിക്കാനും താങ്കൾ കഴിഞ്ഞ ദിവസങ്ങളിലായി നടത്തിയ ശ്രമഫലമായിട്ട് എനിക്കെതിരെ വരുന്ന, എൻ്റെ തൊഴിലിന് നേരെ വരുന്ന, അതാണ് ആ വാചകം, എൻ്റെ തൊഴിലിന് നേരെ വരുന്ന ഭീഷണികൾ, തൊഴിൽ നിഷേധ ഭീഷണികൾ, അപായ ഭീഷണികൾ, അശ്ലീല ദ്വയാർത്ഥ അപമാനക്കുറിപ്പുകൾ എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അതിനകത്ത് തൊഴിൽ നിഷേധങ്ങളെന്ന് ഹണി റോസ് പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. അതായത് ഇങ്ങനെയെല്ലാം സംഭവിച്ചുകൊണ്ട് എനിക്ക് തൊഴിൽ കിട്ടാൻ ചാൻസ് ഇല്ലെന്ന്. ഹണി റോസിൻ്റെ തൊഴിലെന്ന് പറഞ്ഞാൽ സിനിമ അഭിനയം തന്നെയല്ലായിരുന്നു, ഉദ്ഘാടനങ്ങളായിരുന്നു. ആ ഉദ്ഘാടനങ്ങൾ ഇനി വിളിക്കാൻ ചാൻസ് ഇല്ല ഇതൊരു ഭയം ഹണി റോസിനുള്ളതായിട്ട് ഹണി റോസ് ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. രാഹുൽ ഈശ്വറിനെതിരെ കൊടുത്ത പരാതി പറയുന്ന വാചകമാണ് ഈ പറഞ്ഞത്, FBയിലിട്ട പോസ്റ്റിൽ പറയുന്നുണ്ട്. അപ്പോൾ ഹണി റോസ് ഭയപ്പെടുന്നുണ്ട് ഇനി അങ്ങോട്ട് എങ്ങനെയായിരിക്കുന്നത്. കാരണം ഒരു സൂപ്പർ സ്റ്റാർ വരുന്നതിനെക്കാട്ടും കൂടുതൽ ആൾക്കാർ ഹണി റോസിൻ്റെ ഉദ്ഘാടനത്തിന് വന്നിരുന്നു. പക്ഷേ ഇനി അത് ഉണ്ടാകുമോ, ഇനി അത് വിളിക്കുമോ, വിളിച്ചാൽ തന്നെ ജനങ്ങൾ വരുമോ എന്നുള്ളതൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. എന്താണെന്ന് ചോദിച്ചാൽ ഈ വ്യാപാരി വ്യവസായി ഏകോപന സമിതി അവരൊക്കെ ഇനി ചിലപ്പോൾ ഒറ്റക്കെട്ടായിട്ടൊരു തീരുമാനം എടുക്കുക, ഈ കുട്ടിയെ വിളിക്കണ്ടെന്നുള്ളത്, അങ്ങനെ ഉണ്ടാവാം, അങ്ങനെയൊക്കെ വരാം. ബോച്ചയെ പോലെ ഒരു പ്രമുഖനായിക്കെതിരെ നിൽക്കുകയും എടുക്കുക. അതിപ്പോൾ ആദ്യത്തെ കാര്യം തൊട്ട് നമ്മളിങ്ങോട്ട് ചർച്ച ചെയ്യുകയാണെങ്കിൽ ആദ്യം കൊണ്ട് ഹണി റോസ് ഈ ഒരു പരാതി കൊടുക്കുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഹണി റോസിൻ്റെ ഇരയ്ക്കൊപ്പം എന്ന് പറഞ്ഞാൽ ഹണി റോസിൻ്റെ ഒപ്പമായിരുന്നു ജനങ്ങൾ മുഴുവൻ. ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെ അങ്ങനെയായിരുന്നു ബോച്ചയ്ക്കെതിരായിട്ട് സംസാരിച്ച ആൾക്കാരെ. പക്ഷേ പോകെ പോകെ ആര് സംസാരിക്കുന്നു അവരെയൊക്കെ പിടിച്ച് അകത്തിടുന്ന ഒരു അവസ്ഥയിലേക്ക് ഒരു ഏകാധിപത്യം അവിടെ വന്നു കഴിഞ്ഞു. കാരണം 20 യൂട്യൂബർമാർക്കെതിരെ കേസ്, കമൻ്റ് ഇട്ട ആളെയൊക്കെ പിടിക്കണം. എന്നാലും അതൊരു ഏകാധിപത്യം, അതായത് പോലീസും മാപ്രകളും നിയമങ്ങൾ എല്ലാം ഹരിദാസ് എല്ലാം ഹണി റോസിൻ്റെ കൂടെ ഉണ്ടെന്നുള്ള ഒരു ഏകാധിപത്യം അവിടെ വന്നു. ഇപ്പോൾ എന്നെ എന്ത് പറഞ്ഞാലും എനിക്കെതിരെ ആര് വാ തുറന്നാലും ഞാൻ അവരെ പിടിച്ചകത്തിടുന്നുള്ളൊരു മെസ്സേജ് പുറത്തേക്ക് വന്നു. അത് കഴിഞ്ഞപ്പോൾ ആ ഒരു സാഹചര്യത്തെ ആരും സംസാരിക്കാൻ തയ്യാറാവാത്ത ആ ഒരു സമയത്ത് ഈ രാഹുൽ ഈശ്വർ എന്ത് വന്നാലും വേണ്ടില്ല എന്ന് പറഞ്ഞ് രാഹുൽ ഈശ്വറിനെതിരെ സംസാരിക്കുന്നു. രാഹുൽ ഈശ്വറാണ് സംസാരിച്ചതിൻ്റെ അകത്ത് മാക്സിമം റെസ്പെക്റ്റ് ഹണി റോസിന് കൊടുത്ത് സംസാരിച്ചു. ഒരിടത്തും ഒരു മോശവും പറഞ്ഞില്ല. ബോച്ചെ പറയുന്നത് എടുക്കുന്ന എല്ലാം തെറ്റാന്നുള്ള രീതി പറഞ്ഞുകൊണ്ട് അതോടൊപ്പം തന്നെ മോശമായ ഭാഷ ബോച്ചെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ പിന്നെ ഓഡിറ്റിങ്ങിന് വിധേയമാക്കണം, സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാക്കണം ഹണി റോസിൻ്റെ ഡ്രസ്സും എന്നുള്ള രീതിക്കാണ് രാഹുൽ ഈശ്വർ പറഞ്ഞത്. അല്ലാതെ എവിടെയും പറഞ്ഞിട്ടില്ല മോശമായിട്ട് ഹണി റോസിനെ എവിടെയും പറഞ്ഞിട്ടില്ല. എന്നിട്ടും ഹണി റോസ് രാഹുൽ ഈശ്വറിനെതിരെ കേസ് കൊടുത്തു. അവിടെയൊക്കെ തൊട്ടാണ് ജനങ്ങൾ ഹണി റോസിനെതിരെ ചിന്തിച്ചു തുടങ്ങിയത്. ഇനിയിപ്പം ബാദുഷ സിനിമയുടെ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. റേച്ചൽ എന്ന് പറയുന്ന ഹണി റോസിൻ്റെ സിനിമയുടെ കാര്യം ഈ ഒരു വിവാദമുണ്ടാക്കിയിട്ട് സിനിമ വിജയിപ്പിക്കാൻ വേണ്ടി നോക്കിയതാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരമായിട്ട് സംസാരിക്കുന്നതെന്ന് കേൾക്കാം.
ഭാഷകളിൽ ഇറക്കാൻ വേണ്ടിയുള്ള ഒരു താമസമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അടുത്ത ആഴ്ച സെൻസറിങ്ങിന് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കും. സെൻസർ കഴിഞ്ഞാൽ നമ്മൾ ഡേറ്റ് എല്ലാം അനൗൺസ് ചെയ്യും.
ഇത് ഇപ്പൊ ഈ വിവാദം വന്ന സമയത്ത് ആദ്യം പറഞ്ഞിരുന്നത്, ആളുകൾ കമന്റ് ചെയ്തിരുന്നത്, ഇപ്പൊ റേച്ചൽ വരുന്നോണ്ടായിരിക്കും ഹണി റോസ് ഇത്തരത്തിലൊരു പരാതി കൊടുത്തത്, ഇതൊരു സോഷ്യൽ മീഡിയ അറ്റൻഷന് വേണ്ടിയിട്ടാണ് പടത്തിന് എന്നൊക്കെ പറഞ്ഞിട്ട് അത്തരത്തിലുള്ള കമന്റുകളും വന്നിരുന്നല്ലോ ആദ്യഘട്ടത്തിൽ.
അത് വന്നിരുന്നു. അത് ഓൾറെഡി ചാനലുകളിലും വന്നു, അത് കോടതിയിലും അത് സംസാര വിഷയമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആ നോട്ടിറക്കിയത്. ഒരിക്കലും ഈ സിനിമയുമായിട്ട് ഈ വിവാദങ്ങൾക്ക് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവത്തിന് യാതൊരു ബന്ധമില്ല എന്ന് നമ്മൾ ആ നോട്ടിറക്കാനുള്ള കാരണം.
അപ്പോൾ ഇതുമായിട്ട് ബന്ധമില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. ഈ സിനിമയ്ക്ക് വേണ്ടി, സിനിമയുടെ വിജയിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു കാര്യമൊന്നും അല്ല ഇത്, ഇത് അവരുടെ സ്വകാര്യ പ്രശ്നമാണ് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അങ്ങനെയാവാം. പക്ഷേ സിനിമാക്കാരുടെ ഒരു മറുസൈഡ് പറയുകയാണെങ്കിൽ ഇവരുടെ ഒരു പടം വിജയിപ്പിക്കാൻ വേണ്ടി ഇവർ ഏത് അറ്റം വരെയും പോകും. നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കിയിട്ട് എന്ത് ചീഞ്ഞ കാര്യം ചെയ്തിട്ടാണേലും അവരവരുടെ പടം വിജയിപ്പിക്കാറുണ്ട്. ഇതിന് മുന്നേ ഉള്ള ചരിത്രം നോക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ പല ഉഡായിപ്പുകൾ സിനിമാക്കാർ ചെയ്തിട്ടുണ്ട്. ഒരു പടം ഇറങ്ങുമ്പോൾ നെഗറ്റീവായിട്ടാണേലും സോഷ്യൽ മീഡിയയിൽ അത് ചർച്ച ചെയ്യപ്പെട്ടിട്ട് അതിൽ നിന്നൊരു വിജയം, ആ പടം കാണാൻ അപ്പോൾ ജനങ്ങൾക്ക് ഒരു താല്പര്യം തോന്നും. നായകൻ നായികയെ പിടിച്ചു എന്നും പറഞ്ഞുകൊണ്ടേ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുക. അപ്പോൾ പിന്നെ ആ നായകന് നായികയെ അഭിനയിച്ച പടം കാണാൻ ഒരു താല്പര്യം. അങ്ങനെയൊക്കെയുള്ള ഒരുമാതിരി ചീഞ്ഞ പരിപാടിയൊക്കെ ഉഡായിപ്പ് പരിപാടിയൊക്കെ സിനിമാക്കാർ ചെയ്തിട്ടുണ്ട് ഇതിന് മുന്നേ പല വിജയത്തിനും വേണ്ടി. പക്ഷേ ഇതൊന്നുമില്ലേലും റേച്ചൽസ് ഫിലിം ഇപ്പോൾ ചർച്ചയായിട്ടുണ്ട്. ചർച്ച വളരെയായി. അല്ലെങ്കിൽ ഹണി റോസിന് ഇങ്ങനെ ഒരു ഫിലിം ഇറങ്ങുന്നൊന്നും ആരും അറിയുന്ന പോലുമില്ലായിരുന്നു. പക്ഷേ എങ്കിൽ ഇപ്പോൾ വളരെയധികം ആൾക്കാർക്ക് റേച്ചൽ ഫിലിമിനെ പറ്റി അറിയാം. പക്ഷേ കാണുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. കാരണം ഈ ഒരു ഇൻ്റർവ്യൂവിൻ്റെ താഴെ ജനങ്ങൾ കാണില്ല കാണില്ല എന്ന് പറഞ്ഞ് കമൻറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ടോട്ടലി നോക്കുകയാണെങ്കിൽ തൊഴിലിടങ്ങളിലും ഇപ്പം ഈ ഹണി റോസ് സൂചിപ്പിച്ച പോലെ തന്നെ ഈ കേസുമായിട്ട് മുന്നോട്ട് പോയിട്ട് ഹണി റോസ് ശരിക്കും പറഞ്ഞാൽ ആദ്യത്തേത് ഒരു എരയ്ക്കൊപ്പം നിൽക്കാന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ നിന്ന് പിന്നീടൊരു ഏകാധിപത്യം അവിടെ വന്ന് ഈ മാപ്രകളും പോലീസുകാരും നിയമം എല്ലാം ഹണി റോസിൻ്റെ കൂടെ നിൽക്കുകയും ഇപ്പം മിണ്ടുന്നവരെ വാ തുറക്കുന്നവരെ പിടിച്ചകത്തിടുന്ന ഒരു രീതിയൊക്കെ വന്നു. പിന്നെ രാഹുൽ ഈശ്വർ ധൈര്യമായിട്ട് മുന്നോട്ട് വന്ന് രാഹുൽ ഈശ്വറിനെ വാ അടയ്ക്കാൻ വേണ്ടി കൊണ്ട് കേസ് കൊടുത്ത് അങ്ങനെ പോകെ പോകെ എന്തുണ്ടായെന്ന് വെച്ചാൽ ഹണി റോസിന് എല്ലാവർക്കും ഹണി റോസിനോടുണ്ടായിരുന്ന ആ ഒരു ഇഷ്ടം പോയി ഒരു നെഗറ്റീവ് ഇമേജ് ഇപ്പോൾ സത്യത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് ഉദ്ഘാടനത്തിന് വിളിക്കുമോ, വിളിച്ചാൽ തന്നെ ഈ കണ്ട പണ്ടത്തെ പോലെ ജനങ്ങൾ മുഴുവൻ പുറകെ പോകുന്ന കാണാൻ ചെല്ലുമെന്നോ എന്നൊന്നും പറയാൻ പറ്റില്ല. സിനിമയുടെ കാര്യമാണെങ്കിൽ ഇത്രയും നെഗറ്റീവായിട്ട് നിൽക്കുന്ന ഒരു പെൺകുട്ടിയെ വിളിച്ച് ഇനി സിനിമ നിർമ്മിച്ചാൽ അതെങ്ങനെയാകുമെന്ന് പ്രൊഡ്യൂസർമാരും അവരും ചിന്തിക്കും. അപ്പോൾ ടോട്ടലി നോക്കുക, ഈ കാര്യം ഹണി റോസ് കൈകാര്യം ചെയ്ത രീതി അത്രമേൽ ശരിയാണ് എന്ന് പറയാൻ പറ്റില്ല. ഇന്നലെ ഒരു പെൺകുട്ടി ചോദിച്ചു, അല്ലെങ്കിൽ ഇത്രയും കാലം മിണ്ടായിരുന്നിട്ട് ഇപ്പോഴാണ് മിണ്ടതെന്ന് ചോദിക്കുന്നു. പക്ഷേ അതിനൊക്കെ മറുപടിയായിട്ട് ഹണി റോസിൻ്റെ ആരാധകർ പറയുന്നുണ്ട്, നേരത്തെ മാനേജരെ വിളിച്ച് കംപ്ലൈൻറ്റ് പറഞ്ഞിരുന്നായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഒരു ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഇഷ്ടം പോലെ പൈസ മേടിച്ച ഇന്ന് സേതാമേനോൻ്റെ ഒരു ഇത് ഞാൻ FB-യിൽ വായിച്ചു, പണ്ടെങ്ങാണ്ട് ഒരു ഉദ്ഘാടനം ബോച്ചയുടെ അടുത്ത് വന്നിട്ട് 40 ലക്ഷത്തിൻ്റെ നെക്ലേസ് കൊടുത്തതെന്നൊക്കെ. അപ്പോൾ ഹണി റോസിനൊക്കെ ഒത്തിരിയും പാരിതോഷികങ്ങളൊക്കെ കിട്ടുകയും പൈസ കിട്ടുകയും എടുക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട് എന്ന് കരുതി ആ കുട്ടിയെ ബോഡി ഷേമിങ് നടത്തുന്ന പോലെ നടിയാണോ വെടിയാണോ എന്നൊന്നും പറയാനുള്ള അവകാശം ഒരിടത്തുമില്ല. എന്നാൽ ഇവിടെ ഏറ്റവും നീതിമാനായിട്ട് സംസാരിക്കുകയും എടുക്കുകയും ചെയ്തുള്ള ഒരാളാണ് രാഹുൽ ഈശ്വർ. കാരണം ബോച്ചെ പറഞ്ഞെടുത്തൊക്കെ തെറ്റാണ്, ഒരു പെൺകുട്ടിയെ ഉപദ്രവിക്കുന്ന പോലെയാണെന്ന് പറയുകയും അതോടൊപ്പം ഹണി റോസ് ശരിയല്ല എന്ന് പറഞ്ഞ് ജനങ്ങളെ മനസ്സിലാക്കുകയും ചെയ്തു. ഇതിൻ്റെ അകത്ത് രാഹുൽ ഈശ്വറിന് വന്നൊരു കമൻറ്റിനെ പറ്റി രാഹുൽ ഈശ്വർ ഇന്നലെ വീഡിയോ പറയുന്നുണ്ട്, നിങ്ങളെ അതായത് രാഹുൽ ഈശ്വറിനെ എല്ലാ കാര്യത്തിലും ഞങ്ങൾ യോജിക്കുന്നില്ല നിങ്ങളോട്, പക്ഷേ ഈ ഒരു വിഷയത്തിൽ ഞങ്ങൾ നിങ്ങൾക്കൊപ്പമാണ് എന്നുള്ള കമൻ്റായിരുന്നു കൂടുതലെന്ന് പറയുന്നു. അങ്ങനെ കമൻ്റ് ഇടാൻ ജനങ്ങളെ പ്രേരിപ്പിച്ച ആരാന്ന് ചോദിച്ചാൽ ഹണി റോസാണ്. ഹണി റോസിന് ആദ്യം ഉണ്ടായിരുന്ന ആ ഒരു ഇഷ്ടം പോകെ പോകെ ജനങ്ങൾക്ക് പോയി പോയി. അതിന് പകരം അത്രയും കൂടെ പണ്ട് ബോച്ചയെ ഇഷ്ടമില്ലാത്തവരും കൂടെ ബോച്ചയുടെ ഭാഗത്തേക്ക് നീങ്ങി. അതിൻ്റെ എല്ലാം കാരണം ഹണി റോസ് ഈ കേസ് കൈകാര്യം ചെയ്ത രീതി, ഇതിൻ്റെ അകത്തെ ഹണി റോസിൻ്റെ ആ ഒരു ഏകാധിപത്യം കടന്നു വന്നിട്ടുണ്ട്. കാരണം വാ തുറക്കുന്നവരെ അകത്തിടുക എന്നുള്ള രീതി, അങ്ങനെയല്ലായിരുന്നു ഈ കേസ് കൈകാര്യം ചെയ്യേണ്ടത്. അപ്പോൾ ഇനി അങ്ങോട്ട് ഹണി റോസിൻ്റെ ഭാവിയൊക്കെ എങ്ങനെയാകുമെന്ന് നമുക്ക് കണ്ടറിയുക തന്നെ ചെയ്യണം. സിനിമ കിട്ടുമോ, ഉദ്ഘാടനം കിട്ടുമോ, പഴയ പോലെ എല്ലാം പഴയ പോലെയും അതിൻ്റെ അപ്പുറവും നന്നായിട്ട് നടക്കുമോ, ഇതൊക്കെ നമുക്ക് കണ്ടറിയേണ്ടതാണ്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.